ഒരു ഓണക്കാലം കൂടെ വരിക, സമ്പദ് സമൃദ്ധിയുടെ ആഘോഷത്തിൻ്റെയൊക്കെ വലിയൊരു പൂക്കാലം. അപ്പം കേരള സർക്കാരും അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യും. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ സർക്കാർ സാമ്പത്തികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടി നിൽക്കുകയാണ്. എന്നാൽ പോലും ഓണത്തിന് വലിയ ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കാൻ വേണ്ടി വലിയ തോതിൽ പണം കടമെടുക്കുക പോലും ചെയ്യും. ഇത്തരത്തിൽ ഒരുപക്ഷെ ഈ പിണറായി സർക്കാരിൻ്റെ ഈ രണ്ടാം ഊഴത്തിലെ അവസാനത്തെ ഓണാഘോഷമായിരിക്കാം ഇത്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ പിണറായി സർക്കാർ വലിയ തോതിലൊരു ധൂർത്തിനൊരുങ്ങുന്നു എന്ന വാർത്തകൾ കേൾക്കുന്നു. അതായത് നമ്മുടെ സാധാരണക്കാരായ കലാകാരന്മാർക്ക് കിട്ടാവുന്ന ഒരു പ്രതിഫലം, ഒരു റെമ്യൂണറേഷൻ, അതൊക്കെ തന്നെ ഈ കുത്തക കമ്പനികളിലേക്ക് മാറ്റി നൽകുന്ന ഒരു കോർപ്പറേറ്റ് നയം, അതിൻ്റെ സൂചനകൾ വരുന്നില്ലേ ഇപ്പോൾ പുറത്ത്?
യെസ്, അതെ അതെ, തീർച്ചയായിട്ടും. ഈ കാണം വിറ്റും ഓണം ഉണ്ണണം നമ്മൾ സാധാരണ പറയാറുണ്ട്. അതായത് നമുക്ക് എന്തില്ലെങ്കിലും എത്ര കഷ്ടപ്പാടാണെങ്കിലും ഓണം ആഘോഷിക്കുക എന്നുള്ളത് മലയാളിയുടെ മലയാളിയുടെ ഒരു ഒരു ജീവനോളം പ്രിയപ്പെട്ട ഒരു സംഗതിയാണ്.
ഉം.
മാത്രമല്ല മലയാളികൾ ഉള്ളിടത്തൊക്കെ ഗംഭീരമായ ഓണാഘോഷങ്ങൾ എല്ലാ കാലത്തും നടക്കുകയും ചെയ്യും, എത്ര കഷ്ടപ്പാടുകളും. ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. ലിബിയയിൽ ഒരിക്കൽ സന്ദർശ സന്ദർശനത്തിന് പോയപ്പോൾ അവിടെ ഈ കേണൽ മുഅമ്മർ ഗദ്ദാഫിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് യുദ്ധം നടക്കുകയാണ്. ബോംബുകൾ വീണുകൊണ്ടിരിക്കുകയാണ് തലങ്ങും വിലങ്ങും. അപ്പോൾ യാദൃച്ഛികമായി അതൊരു ഓണ ദിവസമാണ്, തിരുവോണ ദിവസം. അപ്പോൾ ആരോ, ഞാനൊരു ഹോട്ടലിൽ ഭക്ഷണം പോലും കിട്ടാതെ ഒരു ഒരു കുപ്പി വെള്ളവും കുടിച്ച് ഒരു പാക്കറ്റ് ബിസ്ക്കറ്റും കഴിച്ച് ഉറങ്ങാൻ കിടക്കുമ്പോഴാണ് വിളിക്കുന്നത് ആരോ എവിടുന്നോ നമ്പർ സംഘടിപ്പിച്ചിട്ട്.
ആ.
അപ്പോൾ മാഷേ, ഞാൻ ഇങ്ങനെ ഒരു അരവിന്ദനാണ്, ഇവിടെ ട്രിപ്പോളിയിലുണ്ട്, ട്രിപ്പോളിയാണല്ലോ ലിബിയയുടെ തലസ്ഥാനം, ട്രിപ്പോളിയിലുണ്ട്. അപ്പോൾ എന്തേ വിളിച്ചത്? ഞാനിങ്ങനെ നാളെ ഞങ്ങളുടെ ഓണാഘോഷമാണ്. ഞാൻ ചോദിച്ചു, ദൈവമേ, ഇവിടെ ഈ ബോംബ് വീണുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഓണമാണോ പ്രധാനം? അപ്പോൾ അവർ പറയാം, പൊട്ടിച്ചിരിച്ചുകൊണ്ട് ആ മനുഷ്യൻ ഫോണിൻ്റെ അങ്ങേ തലക്കൽ എന്ന് പറഞ്ഞു. ഞാൻ അപ്പോൾ അദ്ദേഹത്തെ കണ്ടിരുന്നില്ല. അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ, മാഷെ, ബോംബ് ഇവിടെ പുത്തരിയല്ല, അതെന്നും വീണുകൊണ്ടിരിക്കും, ഓണം കൊല്ലത്തിൽ ഒരിക്കലേ ഉള്ളൂ, അത് ഞങ്ങൾ വിട്ട് കളിക്കില്ല എന്നാ. അപ്പോൾ ഞാൻ പറയുന്നത് ഇതാണ്, malayali ഉള്ളിടത്ത് ഞാൻ ചെന്ന് നോക്കുമ്പോൾ ഇരുപത്തിമൂന്ന് കുടുംബങ്ങളെ അന്ന് അവിടെ ഉള്ളൂ.
ഉം.
അവരുടെ ഓണാഘോഷത്തിൽ ഞാൻ പങ്കെടുത്തത് അതൊരു വലിയ ഭാഗ്യമാണ്. ഞാൻ പറയുന്നത് ഇതാണ് ഓണത്തിൻ്റെ ഒരു പ്രത്യേകത. പക്ഷേ വന്ന് വന്ന് നമ്മളിപ്പോൾ കാണം അക്ഷരാർത്ഥത്തിൽ വിൽക്കുകയാണ്. ഇതിൽ മലയാളിയുടെ ഒരു സുരക്ഷയോടൊപ്പമുള്ള ആഘോഷം, സുരക്ഷയോടൊപ്പമുള്ള സന്തോഷം, സമൃദ്ധിയോടൊപ്പമുള്ള ആഘോഷം, ഇതൊക്കെ ആലോചിക്കാൻ ബാധ്യതപ്പെട്ടവരാണ് ഗവൺമെൻറ്. കേരള ഗവൺമെൻറ് സാധാരണഗതിയിൽ ഓണാഘോഷം, ഓണം തീർച്ചയായിട്ടും നമ്മുടെ ദേശീയ ആഘോഷമാണ്.
ഉം.
ഓണം മലയാളിയുടെ ഒരുമയാണ്, ഒരുമയുടെ മഹോത്സവമാണ്, സമത്വത്തിൻ്റെ അതിമനോഹരമായൊരു സ്വപ്നമാണത്. തീർച്ചയായിട്ടും അത് ആഘോഷിക്കണം. ആഘോഷിക്കാൻ വേണ്ടി ഗവൺമെൻറ് സാധാരണ രീതിയിൽ ചെയ്യാറുള്ളത് ടൂറിസ്റ്റ് വാരാഘോഷം സംഘടിപ്പിക്കും.
അതെ അതെ അതെ.
ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റാണ്, ഓർക്കണം. ടൂറിസ്റ്റ് വാരാഘോഷം സംഘടിപ്പിക്കും. അപ്പോൾ മിക്കവാറും കേരളത്തിലെ പ്രധാനപ്പെട്ട നഗരങ്ങളിൽ, ജില്ലാ ആസ്ഥാനങ്ങളിലൊക്കെ ഈ വാരാഘോഷത്തിൻ്റെ പരിപാടികളുണ്ടാവും, പ്രദർശനം ഉണ്ടാവും, കലാപരിപാടികളുണ്ടാവും, ഒക്കെ തീർച്ചയായിട്ടും നല്ലതാണ്.
ഉം.
അപ്പോൾ അതിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, പ്രാദേശികമായി കേരളം മുഴുവൻ വികേന്ദ്രീകൃതമായ ആഘോഷം നടക്കുന്നു.
ഉം.
പതിനാല്, ഏറ്റവും ചുരുങ്ങിയത് പതിനാല് ജില്ലകളിലെങ്കിലും ആഘോഷം നടക്കുന്നു. ആ ജില്ലകളിലൊക്കെയുള്ള പ്രാദേശിക കലാകാരന്മാർ നമ്മുടെ തനത് കലാരൂപങ്ങൾ അവതരിപ്പിക്കുന്നു. കുഞ്ഞുകുട്ടി പരാധീനങ്ങളടക്കം അടക്കം നമ്മൾ പോയിരുന്ന് ഓണാഘോഷത്തെ ഒരാഴ്ച, കുട്ടികളുടെ അവധിക്കാലമാണല്ലോ, അത് ആഘോഷിക്കുന്നു.
അതെ.
നല്ല കാര്യമാണ്. ഇതിൻ്റെയൊക്കെ ഒരു കേന്ദ്രീകൃതമായ വികസിത രൂപമാണ് സാധാരണ തിരുവനന്തപുരത്ത് നടക്കാറുള്ളത്. തിരുവനന്തപുരത്ത് ഗംഭീരമായ പലപ്പോഴും ഏറ്റവും ഹൈ പ്രൊഫൈലുള്ള ആർട്ടിസ്റ്റുകൾക്കൊക്കെ അവസരം കൊടുക്കുകയും ആളുകളൊക്കെ വലിയ തോതിൽ പങ്കെടുക്കുകയും ചെയ്യുന്ന വലിയ ജനപങ്കാളിത്തമൊക്കെയുള്ള ആഘോഷമാണ്. അപ്പോൾ ഇക്കൊല്ലത്തൊരു പ്രത്യേകത, അതിൻ്റെ പ്ലാൻ നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ എനിക്ക് തോന്നുന്നു സെപ്റ്റംബർ അഞ്ചല്ലേ തിരുവോണം.
അതെ.
അപ്പോൾ സെപ്റ്റംബർ ഒന്നോടുകൂടി തന്നെ ഒന്ന് ഒരു ഒരു മൂന്നാം തീയതി തൊട്ടാണ് ഇപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ വിശദാംശങ്ങൾ വന്നിരിക്കുന്നു. ആ വിശദാംശങ്ങൾ ഉയർത്തുന്ന ചില ആശങ്കകളാണ് നമ്മളിപ്പോൾ പങ്കിടുന്നത്. തീർച്ചയായിട്ടും ഓണാഘോഷം നടത്തേണ്ടതാണ്, ഏത് ഗവൺമെൻറ് വന്നാലും നടക്കണം. malayali ഉള്ള കാലത്തൊക്കെ എവിടെയൊക്കെ malayali ഉണ്ടോ അവിടെയൊക്കെ ഓണാഘോഷം നടക്കണം. കേരളത്തിൽ അത് ഏറ്റവും കേന്ദ്രീകൃതമായിട്ട് നടക്കണം, നമ്മൾ അതിനൊന്നും എതിരല്ല. പക്ഷേ ഇക്കൊല്ലത്തെ ഓണാഘോഷത്തിലുള്ള ചില ആശങ്കകൾ, ഒന്ന്, നമ്മുടെ ഖജനാവ് വലിയ പ്രതിസന്ധിയിലാണ്. അത് മുഖ്യമന്ത്രി തന്നെ, മുഖ്യമന്ത്രിയും മന്ത്രിമാരും ധനകാര്യമന്ത്രിയും ഒക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മുടെ പരിഹാരങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിന് കേന്ദ്രത്തെ കുറ്റപ്പെടുത്താൻ കിട്ടുന്ന അവസരമൊന്നും കളയാറില്ല. തീർച്ചയായിട്ടും കേന്ദ്രത്തിൽ നിന്ന് ചോദിച്ചു വാങ്ങാൻ പറ്റിയതൊക്കെ ചെയ്യണം, അതിന് ആ സംവിധാനം നല്ലതാണ്. കേരളത്തിൽ നിന്ന് പിരിച്ചെടുക്കേണ്ടത് പിരിച്ചെടുക്കുന്നുണ്ടോ? അതിൻ്റെ സംവിധാനങ്ങളും പലപ്പോഴും കുറ്റമറ്റതല്ല. വലിയ തോതിൽ നികുതി പിരിവിലൊക്കെ നമ്മൾ പിന്നിലാണ്. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ ഗവേണൻസിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഒരു ആഘോഷം മുന്നിലെത്തി നിൽക്കുമ്പോൾ ആ ആഘോഷത്തെ നമ്മൾ എങ്ങനെയാണ് നേരിടേണ്ടത്? ഒന്ന്, ചെലവ് ചുരുക്കുന്ന ചുരുക്കാൻ കഴിയുമോ എന്ന് കഴിയുന്നത്ര ചുരുക്കേണ്ടതല്ലേ ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഈ ഓണാഘോഷത്തിന് വേണ്ടി ചെലവിടുന്ന പണത്തിൽ അതിൻ്റെ ഗുണഭോക്താക്കൾ malayali തന്നെ ആവണ്ടേ കഴിയുന്നതും. മാത്രമല്ല, ഓണാഘോഷം കാത്തു നിൽക്കുന്ന കലാകാരന്മാരുണ്ട് പലപ്പോഴും, നല്ല തനത് കലാകാരന്മാർ, കേരളത്തിൻ്റേത് മാത്രമായ തനത് കലാരൂപങ്ങൾ, അതിൻ്റെ അവതരണം, ആ അവതരണത്തിൽ ഇവർക്ക് കിട്ടുന്ന റെമ്യൂണറേഷൻ, അത് സാമാന്യം ഭേദപ്പെട്ട റെമ്യൂണറേഷൻ കിട്ടുന്നൊരു കാലമാണ് ഈ ഓണാഘോഷം, ടൂറിസ്റ്റ് വാരാഘോഷം. അതിന് പകരം ഇക്കൊല്ലം ചെയ്തിരിക്കുന്നത് വ്യത്യസ്തമായൊരു സംഗതിയാണ്. ഒന്ന്, അവർ പറയുന്നത് പാരമ്പര്യത്തിൻ്റെ കൂടെ ഈ നവീനതയും വേണം. എന്നുവെച്ചാൽ പുതുമയും പാരമ്പര്യവും ഒന്നിച്ചു കൊണ്ടുപോകണം. അത് നമ്മൾ എന്നും പാരമ്പര്യം മാത്രം പോരാ. അതിനുവേണ്ടി കൊണ്ടുവന്നിരിക്കുന്ന ഇക്കൊല്ലത്തെ ഒരു പ്രോജക്റ്റ്, ഇക്കൊല്ലത്തെ പ്രോജക്റ്റിൻ്റെ വിശദാംശങ്ങൾ വന്നിട്ടുണ്ട്. ആ അപ്പോഴാണ് നമ്മൾ സംസാരിക്കേണ്ടി വരുന്നത്. വിശദാംശങ്ങൾ പറയുന്നത്, ഒന്ന്, ഈ പാരമ്പര്യത്തോടൊപ്പം പുതുമ കൊണ്ടുവരാം. പാരമ്പര്യമാകുമ്പോൾ നമ്മുടെ പ്രാദേ നമ്മുടെ പ്രാദേശിക കലാകാരന്മാർക്ക് അംഗീകാരം കിട്ടും, അവർക്ക് റെമ്യൂണറേഷൻ കിട്ടും, ഒക്കെയാണല്ലോ.
ഉം.
അതിന് പകരം പാരമ്പര്യത്തെക്കാളേറെ പുതുമയാണിപ്പോൾ. എന്താ പുതുമ? ഡ്രോണുകൾ ഉപയോഗിച്ചുള്ള light and show, light and light show.
ഉം.
നമ്മൾ സാധാരണ ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോ ഉണ്ടല്ലോ, നമ്മുടെ സൂര്യകൃഷ്ണമൂർത്തിയൊക്കെ കേരളത്തിൽ അതിമനോഹരമായി ചെയ്യുന്ന, അതിന് പോലും ഇവിടെ വഴിയുണ്ട്, അതിനുവേണ്ടി അതിൻ്റെ വക്താക്കളുണ്ട്, അത് മനോഹരമായി ചെയ്യുന്നവരുണ്ട്.
അതെ അതെ.
അതിന് മാക്സിമം വന്നാലൊരു ചെലവിനൊക്കെ ഒരു കണക്കുണ്ട്. ഇതിപ്പോൾ ഡ്രോൺ ലൈറ്റ് ഷോ, ഡ്രോൺസ് ഉപയോഗിച്ചിട്ട് ആകാശത്ത്, നമ്മുടെ തിരുവനന്തപുരത്തിൻ്റെ ആകാശത്താകെ ലൈറ്റ് ഷോ. സാധാരണ നമ്മൾ ലൈറ്റ് ഷോ പ്രത്യേക ഗ്രൗണ്ടിലും തിയേറ്ററിലും ഒക്കെ നമ്മൾ കാണുന്നതിന് പകരം ഭൂമിയിൽ കാണുന്നതിന് പകരം ലൈറ്റ് ഷോ ആകാശത്ത് കണ്ട് ആഘോഷിക്കുക.
ഉം.
അത് ഡ്രോണുകളാണ് നടത്തുക. അപ്പോൾ ഡ്രോണുകളുടെ ലൈറ്റ് ഷോ, അതിനുവേണ്ടി മാത്രം ഇക്കൊല്ലത്തെ പദ്ധതിയിൽ ഒന്നര കോടി രൂപ മാറ്റി വെച്ചിട്ടുണ്ട്. ഒന്നര കോടി ഒരു ഒരു പ്രോജക്റ്റിനാണ്. ഒരു പക്ഷേ അത് അരമണിക്കൂർ നേരമാണോ നമുക്കറിഞ്ഞൂടാ. കുറച്ചു നേരം ആകാശ വിസ്മയം പോലെ ആകാശത്തിരുന്നു കൊണ്ട് ഡ്രോണുകൾ തീർക്കുന്ന ലൈറ്റ് ഷോ പുതുമയുള്ളതാണെന്ന് സമ്മതിച്ചു. പക്ഷെ ആ പുതുമയുള്ളതിന് മാത്രം ഒന്നര കോടിയാണ് നീക്കി വെച്ചിരിക്കുന്നത്. മൊത്തം കേരള ഗവൺമെന്റിന്റെ ടൂറിസം വകുപ്പ് മാത്രം പതിനൊന്ന് കോടി രൂപ മാറ്റി വെച്ചിരിക്കുന്നു ഈ കൊല്ലത്തെ ടൂർ. ആലോചിച്ച് നോക്കൂ, പതിനൊന്ന് കോടി രൂപ തിരുവനന്തപുരത്ത് മാത്രം കേന്ദ്രീകരിച്ച് നടക്കുന്ന ആഘോഷങ്ങൾക്കാണ്. ജില്ലകളിൽ ഓരോ ജില്ല തോറും നടക്കുന്നത് വേറെ. ഇതിനൊക്കെ ഫണ്ട് വേണം. ഇതിനൊക്കെ ഈ പതിനൊന്ന് കോടി സ്റ്റേറ്റ് ഫണ്ട് മാത്രമാണ്. സാധാരണഗതിയിൽ പതിനൊന്ന് കോടി ഗവൺമെൻറ് ഒരു ഗവൺമെൻറ് വെക്കുന്നതിൻ്റെ നാലിരട്ടിയെങ്കിലും സ്പോൺസർഷിപ്പിലൂടെ കണ്ടെത്തും. നമ്മുടെ നാട്ടിലെ വ്യവസായികൾ, വ്യാപാരികൾ, സംഘടനകൾ ഉണ്ടല്ലോ, വിദേശ വലിയ തോതിൽ പിരിവ് നടക്കും.
വലിയ തോതിലുള്ള പിരിവായിരിക്കും.
അപ്പോൾ ഇതിൻ്റെ കണക്ക് എത്ര വരുന്നിപ്പോൾ നമുക്കൊരു ഊഹവുമില്ല. സ്പോൺസർഷിപ്പ് എന്ന് മാത്രമേ പറയുള്ളൂ. ഇപ്പോൾ പതിനൊന്ന് കോടിയുടെ നാലിരട്ടി എന്ന് പറഞ്ഞാൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ, നാൽപ്പത്തിനാല് കോടി അങ്ങനെ വരും. പതിനൊന്ന് കോടി, അപ്പോൾ അമ്പത്തഞ്ച് കോടിയായി.
ഉം.
ഏത് അവസ്ഥയിലാണ് നമ്മുടെ ആശാസമരം ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. ആലോചിച്ച് നോക്കൂ, ആശമാർ ഇപ്പോഴും കുത്തിയിരിക്കുകയാണ്.
അതെ,
കേന്ദ്രം അവർക്ക് വേണ്ടി പാസ്സാക്കി അയച്ച പണം പോലും കൊടുത്തിട്ടില്ല.
പണം പോലും കൊടുക്കുന്നില്ല,
രണ്ടായിരം രൂപ അവരുടെ അവർക്ക് കിട്ടുന്ന വരുമാനം, എന്താ അതിന് പറയാം, അലവൻസ്.
അലവൻസ്.
രണ്ടായിരം രൂപയുടെ അലവൻസ് മൂവായിരത്തി അഞ്ഞൂറോ മറ്റോ ആക്കിയിട്ട് കേന്ദ്രം കൂട്ടിയിട്ടുണ്ട്. അതുപോലെ ഇവിടെ കിട്ടി തുടങ്ങിയിട്ടില്ല. ഇവർക്ക് പിരിഞ്ഞു പോകുമ്പോൾ, ഒരു ജീവിതകാലം മുഴുവൻ അധ്വാനിച്ചിട്ട് പിരിഞ്ഞു പോകുമ്പോൾ കിട്ടുന്ന വരുമാനം ഉണ്ടല്ലോ, അത് അമ്പതിനായിരം രൂപയാക്കി വർദ്ധിപ്പിച്ചിട്ട് അതും കിട്ടിയില്ല. അപ്പം ഞാൻ പറയുന്നത്, നമുക്ക് നമുക്ക് ആശാ തൊഴിലാളികൾക്ക് പോലും വേതനം കൊടുത്തിട്ട് മാന്യമായി ഓണത്തിന് മുമ്പെങ്കിലും, ഈ ഓണത്തിന് മുമ്പെങ്കിലും അവരെ പിരിച്ചയക്കേണ്ട സമയത്താണ് നമ്മൾ ഈ ധൂർത്ത് നടത്തുന്നത്.
അതെ.
അപ്പോൾ ഓണം ധൂർത്താണെന്ന് വെച്ചാൽ ഓണം തീർച്ചയായിട്ടും സന്തോഷമുള്ള കാര്യമാണ്. അതിനുവേണ്ടി ധൂർത്ത്, അതിൻ്റെ പിന്നിലൊരു ചെറിയ അജണ്ടയുണ്ട്. ചെറിയ അജണ്ട അല്ല, അത് എല്ലാവർക്കും അറിയാം, മീഡിയ അത് പരസ്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞു. പിണറായി വിജയൻ്റെ രണ്ട് ടേം അവസാനിക്കുകയാണ്.
ഉം.
ഇനിയൊരു ഓണം പിണറായി വിജയൻ്റെ അജണ്ടയിൽ ഇപ്പോൾ ഇല്ല.
ഉം.
ജനങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് ഞങ്ങൾ വീണ്ടും വരും, മൂന്നാം ഭരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഉള്ളിൻ്റെ ഉള്ളിൽ അവർക്കറിയാം, ഇനി ഞങ്ങൾക്ക് ഓർമ്മിക്കാൻ ഞങ്ങളുടേതായ ഒരു ഒരു കേരളത്തിൻ്റെ പിണറായി വിജയൻ്റെ ഓണം എന്ന് പറഞ്ഞ് ജനങ്ങൾക്ക് കൊടുക്കാനുള്ള അവസാനത്തെ ഓണമാണിത് എന്നൊരു ധാരണയുണ്ട്.
മൂന്നാം
ആ ഓണത്തിൻ്റെ പേരിലാണ് ഈ ചെലവാക്കുന്നത്. ആലോചിച്ച് നോക്കൂ, ഡൽഹിയിലെ ഈ കമ്പനിക്ക് ഓർക്കേണ്ട ഒരു കാര്യം ഇതാണ്, ഡൽഹിയിലെ ഈ ഈ കമ്പനിക്ക്, ആ കമ്പനിയുടെ പേര് ബോട്ട് ലാബ് ഡൈനാമിക്സ് എന്നാണ്. ബോട്ട് ലാബ് ഡൈനാമിക്സ് ന്യൂഡൽഹിയിലെ കമ്പനിയാണ്. ആ കമ്പനിക്കാണ് നമ്മൾ ഒന്നര കോടി രൂപ കൊടുത്തിട്ട് ഓണത്തിനൊരു അരമണിക്കൂർ നേരം നമ്മുടെ, ഞാൻ പറയുന്നത് അങ്ങനെ ഉണ്ടെങ്കിൽ അങ്ങനെ ഒന്ന് അങ്ങനെ ഒന്നും ഉണ്ടായി വരട്ടെ, അത് കേരളീയന് തന്നെ വികസിപ്പിച്ചിട്ട് കേരളത്തിൻ്റെ തന്നെ എന്തെല്ലാം സംവിധാനങ്ങൾ, നമ്മളെ തുമ്പയിലെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം അവിടെയുണ്ട്. എ പി ജെ അബ്ദുൽ കലാമിൻ്റെ തട്ടകമായിരുന്നു അത്. കേരളത്തിൽ നിന്ന് I S I S R O തലവന്മാരായ എത്ര പേര്, മാധവൻ നായർ തൊട്ട് ഒരുപാട് പേര് വന്നു. ഇങ്ങനെയൊക്കെ ഇവരെയൊക്കെ ഉപയോഗപ്പെടുത്താൻ പറ്റുമോ? നമുക്ക് തീർച്ചയായിട്ടും പാരമ്പര്യത്തിൻ്റെ കൂടെ പുതുമ വേണം. നമ്മൾ പുറകോട്ടല്ല നടക്കേണ്ടത്, മുന്നോട്ടാണ് പോകേണ്ടത്. അതിലൊന്നും തർക്കമില്ല. പക്ഷേ ഈ സമയത്ത് രണ്ട് കാര്യങ്ങളും കൂടി അതിൻ്റെ കൂടെ ഓർക്കണം. ഒന്ന്, ഇതിന് ഗ്രീൻ പ്രോട്ടോക്കോൾ പാലിക്കണം.
പ്രോട്ടോകോൾ
അപ്പോൾ നമ്മൾ ഗ്രീൻ പ്രോട്ടോക്കോൾ പാലിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഈ പ്ലാസ്റ്റിക്കിൻ്റെ രണ്ട് ഡിസ്പോസിബിൾ ഗ്ലാസ് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ പെറുക്കിക്കളയുക, അതാണ് ഗ്രീൻ പ്രോട്ടോക്കോൾ എന്നാണ്. ആകാശത്തെ ഗ്രീൻ പ്രോട്ടോക്കോളോ? നമ്മുടെ നാ നമ്മുടെ ലോകത്തിലെ ഈ ശരിയായ അന്തരീക്ഷ മലിനീകരണത്തിൻ്റെ കണക്ക് പറയുന്നത് ഏറ്റവും വലിയ മലിനീകരണം ഉണ്ടാക്കുന്നത് റോക്കറ്റുകളും വിമാനങ്ങളുമാണ്. റോക്കറ്റുകളും വിമാനങ്ങളും തുപ്പുന്ന പുകയുടെയും മാലിന്യത്തിൻ്റെയും കണക്കാരെങ്കിലും എടുക്കാറുണ്ടോ?
ഇല്ല.
വളരെ പ്രധാനപ്പെട്ട കണക്കാണ്.
അന്തരീക്ഷത്തെ മലിനമാക്കുന്ന ഇതാണ്.
കേരളത്തിൻ്റെ അന്തരീക്ഷം, ആ ആകാശത്തെ അന്തരീക്ഷം മലിനമാക്കിയിട്ട് നമ്മൾ ഗ്രീൻ പ്രോട്ടോകോൾ എന്ന് പറയുന്നു. വേറൊരു സാങ്കേതിക പ്രശ്നം കൂടിയുണ്ട്. തിരുവനന്തപുരം എയർപോർട്ടിനോട് ചേർന്നാണ് തിരുവനന്തപുരം സിറ്റി.
അതെ,
അവിടെ ഡ്രോണുകളുടെ പരീക്ഷണം നടത്തുമ്പോൾ അതിന് കേന്ദ്ര വൈമാനിക എന്താണ് പറയുക, വ്യോമയാന മന്ത്രാലയത്തിൻ്റെ കൂടി അനുമതി വേണം.
വ്യോമയാന മന്ത്രാലയത്തിന്.
അതിനും സമർപ്പിച്ചിട്ടുണ്ട്. അത് കൊട്ടു ഒരു ഓണമായതുകൊണ്ട് ഇനിയിപ്പോൾ കൊടുത്തേക്കുമോ എന്ന് നമുക്ക് അറിഞ്ഞൂടാ.
കാരണം ഈ ഡ്രോണുകൾ ഉപയോഗിക്കുന്നത് എന്തായാലും നിർണായകം തന്നെ.
എന്തായാലും
കാരണം നമുക്കറിയാലോ, ഈ ഇന്ത്യ പാക് സംഘർഷത്തിൽ ചൈന അതുപോലെ തന്നെ തുർക്കിയൊക്കെ കൊടുത്ത ഡ്രോണുകൾ, ഇതിൻ്റെ കൂട്ടത്തിൽ അത്തരം ഒരു നീക്കം.
തീർച്ചയായിട്ടും വന്നുകൂടായി സൂക്ഷിക്കേണ്ടതാണ്. വളരെ സങ്കീർണമാണ് എന്തായാലും പ്രശ്നം. എന്തായാലും ഇക്കൊല്ലം വഴിവിട്ട ഒരു ഓണത്തിനാണ് പിണറായി വിജയൻ മുൻകൈ എടുക്കുന്നത്. അത് അവസാനത്തെ ഓണമാണ് എന്ന ആശങ്ക കൊണ്ടോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വലിയ കൗതുകം കൊണ്ടോ ആവേശം കൊണ്ടോ ആവാം. എങ്കിൽ പോലും അത് വലിയ ആശങ്കകൾ ഉയർത്തുന്നുണ്ട് ഈ ആഘോഷത്തിൻ്റെ തീരുമാനങ്ങൾ. കേരളം അത് വളരെ ജാഗ്രതയോടെ കാണട്ടെ എന്നേ ഈ സമയത്ത് നമുക്ക് പറയാനുള്ളൂ. എല്ലാവർക്കും അഡ്വാൻസായി നമ്മൾ ഓണം ആഘോഷിക്കുന്നു, ആണ് ഓണം ആശംസിക്കുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.